പിന്നെ ഒരു വിഭാഗം ആളുകൾ ഇപ്പോൾ ഇവിടെ ജാതിയില്ല മതമില്ല എന്നൊക്കെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ലത്ര, എല്ലാവരും വിശ്വസിച്ചു കൊള്ളണം. ഇതാരാണ് പറയുന്നതെന്നറിയാം? ജാതി സംവരണത്തിൽ പ്രകോപനം കൊള്ളുന്നവരും സംഘികളുമാണ് ഇതിൽ പ്രധാനികൾ. കണ്ണടച്ചിരുട്ടാക്കൾ. ആരെങ്കിലും ഇല്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് പ്രഖ്യാപിച്ചാൽ ഇല്ലാതാകുന്നതല്ല ജാതി മതചിന്തകൾ. കാരണം അതിൻ്റെ അടിവേരുകൾ അത്രമേൽ ആഴത്തിലുള്ളതാണ്. ഇന്നും ഇവിടെ ജാതിയുണ്ട്, മതമുണ്ട്, മതവർഗീയതയുമുണ്ട്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിലെ പോലെ ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ ഇവിടെ കേരളത്തിൽ ആർക്കും ആരെയും ആക്രമിക്കാനോ കൊല്ലാനോ മനഃപൂർവ്വം വിവേചനപൂർവ്വം മാറ്റി നിർത്താനോ ഒന്നും കഴിയില്ല. അതിന് കാരണം എന്താണെന്നറിയാമോ? അതിന് കാരണം ഭരണഘടനാപരമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും അതുപോലെ തന്നെ മതന്യൂനപക്ഷങ്ങൾക്കും ലഭിക്കുന്ന സംവരണം ഉൾപ്പെടെയുള്ള നിയമപരിരക്ഷ മൂലമാണ് അത് ഇവിടെ സംഭവിക്കാത്തത്. ഇതിവിടെ ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, ജാതിയോ മതമോ ഒന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, അതൊക്കെ ഭരണഘടനാപരമായി ലഭിക്കുന്ന നിയമപരിരക്ഷകളുടെ ഭാഗമായിട്ടാണ്. എന്ന് ഈ നിയമപരിരക്ഷകളും സംവരണവും അട്ടിമറിക്കപ്പെടുന്നുവോ അതുവരെയേ ഉള്ളൂ ഈ തുല്യത. കുട്ടിയിലെ ജാതിയും മതവും ഒക്കെ പഠിപ്പിച്ച് വളർത്തുന്ന തലമുറകളുള്ളിടത്തോളം കാലം അതൊക്കെയും നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ജാതി മത വിവേചനങ്ങൾക്കെതിരെയുള്ള പ്രതിരോധങ്ങൾ തുടർന്നുകൊണ്ടുമിരിക്കും. ഇല്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട ഒരു കാലം വരും. അങ്ങനെ ആ ഒരു കാലം വരുമ്പോൾ, ഇല്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട കാലം വരുമ്പോൾ അന്നത്തെ തലമുറ അത് പറഞ്ഞുകൊള്ളും. അന്ന് ഈ സംവരണങ്ങളൊക്കെ താനെ ഇല്ലാതാകും. ഈ റാപ്പ് ഗായകൻ വേടനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ചിലരിങ്ങനെ ഇവിടെ ജാതിയില്ല മതമില്ല, vedan ജാതിയുടെ പേരിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വാദഗതികളുമായിട്ട് വന്നത്. പക്ഷേ അത് vedan മാത്രമല്ല, ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും അംബേദ്കർ പ്രസ്ഥാനങ്ങളും ഒക്കെ കൂടി ഇവിടെ ജാതി ഉണ്ടെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കും. ഇത് പറയുന്നതാരാ? കുത്തിത്തിരിപ്പുണ്ടാക്കും, ജാതി ഉണ്ടെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന നിലയിലാണ് പറയുന്നത്. ഇത് പറയുന്നതിൽ പ്രധാനികളാരാണ്? ഈ സംഘപരിവാരുകാരാണ്. കാരണം അവർക്കാണ് ഇവിടെ ജാതിയില്ല മതമില്ല എന്നൊക്കെ സമർത്ഥിക്കേണ്ടത് ആവശ്യം. യഥാർത്ഥത്തിൽ ഇവിടെ ജാതിയുമുണ്ട് മതവുമുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിൻ്റെ കാഠിന്യം പണ്ടത്തെ പോലെ ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. കാരണം സ്വാതന്ത്ര്യാനന്തരം ഇവിടെ അവർക്കൊക്കെ നല്ല നിയമപരിരക്ഷ കിട്ടുന്നുണ്ട്. അവർക്ക് ഭരണഘടനാപരമായും നിയമപരമായും കിട്ടുന്ന പരിരക്ഷയുടെ ബലത്തിലാണ് അവർ ഇന്ന് വിവേചനങ്ങൾക്ക് അതീതരായി വിവേചനങ്ങളില്ലാത്തവരായി ജീവിക്കുന്നത്. അവർക്ക് ഈ പറഞ്ഞതുപോലെ വേടനെ പോലെയൊക്കെ അവരുടെ സർഗചേതനകളൊക്കെ പ്രകടിപ്പിച്ച് വളർന്നു വരാനൊക്കെ കഴിയുന്നത്, സ്വന്തം പാത വെട്ടിത്തെളിച്ച് ഉയർന്നു വരാനൊക്കെ കഴിയുന്നത് ഈ പരിരക്ഷ ഇവിടെ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ എല്ലാം മനസ്സിലുള്ള ഈ ജാതിയും മതവും ഒന്നും അവസാനിച്ചു എന്നും നമുക്ക് കരുതാറായിട്ടില്ല. അതുകൊണ്ടാണ് സംവരണം പോലെയുള്ള നിയമപരമായ പരിരക്ഷകൾ പട്ടികജാതി പട്ടികവർഗ്ഗങ്ങൾക്കാണെങ്കിലും അതല്ലെങ്കിൽ മറ്റ് മത ന്യൂനപക്ഷങ്ങൾക്കാണെങ്കിലും ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കാണെങ്കിലും ഒക്കെ തന്നെയുള്ള പരിരക്ഷകൾ, നിയമപരമായ പരിരക്ഷകൾ തുടരണം എന്നുള്ളത് അത്തരം വിവേചനങ്ങൾ ഇന്നും ഇവിടെ നിലനിൽക്കുന്നു, ഇനിയും കാലങ്ങളോളം അത് നിലനിൽക്കാൻ ഇടയുണ്ട് എന്നതുകൊണ്ടാണ്.